സംസ്ഥാന പാതയോരത്തെ തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളുന്ന ടാങ്കർ ലോറി നാട്ടുകാർ പിടികൂടി. കോഴിക്കോട് എടവണ്ണ കൊയിലാണ്ടി ഓവുങ്ങൽ തോട്ടിലാണ് രാത്രിയുടെ മറവിൽ കക്കൂസ് മാലിന്യം തള്ളിയത്. നിരവധി പേർ കുടിവെള്ളത്തിനും മറ്റാവശ്യങ്ങൾക്കും ഇവിടെ നിന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത്. രാത്രി പതിനൊന്നരയോടെയാണ് സംഭവം. മുക്കം പോലീസ് സ്ഥലത്തെത്തി ലോറി കസ്റ്റഡിയിലെടുത്തു. പെരിന്തൽമണ്ണ സ്വദേശി അക്ബർ ഷായുടെ ഉടമസ്ഥതയിലുള്ളതാണ് ലോറി.
ഇന്നലെ രാത്രി ഏതാണ്ട് പതിനൊന്നര മണി സമയത്ത് നമ്മുടെ കാരശ്ശേരി പഞ്ചായത്തിൽപ്പെട്ട വലിയ പറമ്പിനും കറുത്തപറമ്പിനും ഇടയിലുള്ള ഓവുങ്ങൽ തോട്ടിലേക്ക് ഒരു ടാങ്കർ ലോറിയിൽ കക്കൂസ് മാലിന്യം തള്ളുകയുണ്ടായി. നാട്ടുകാർ വളരെ വളരെ ജാഗരൂകരായി നിന്നുകൊണ്ട് അവരെ കാണുകയും അവരെ കയ്യോടെ പിടികൂടുകയും പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. വണ്ടി വാഹനം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ, മുക്കം പോലീസ് സ്റ്റേഷനിലാണുള്ളത്. ഈ ഉടമയ്ക്കെതിരെ, ഈ വാഹനത്തിന്റെ ഉടമയ്ക്കെതിരെ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട വകുപ്പ് ഇരുന്നൂറ്റി പത്തൊമ്പത് എസ്, ഇരുന്നൂറ്റി പത്തൊമ്പത് V one A B C D എന്നീ വകുപ്പുകൾ പ്രകാരം ഒരു ലക്ഷം രൂപ ഫൈൻ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്.